ബിന്ദുവിന്റെ മകൾ നവമിയെ ശസ്ത്രക്രിയയ്ക്കായി kottayam medical college ആശുപത്രിയിൽ അല്പസമയത്തിനകം പ്രവേശിപ്പിക്കും. നവമിയെ പരിശോധിക്കാനുള്ള എല്ലാ നടപടികളും ആശുപത്രിയിൽ പൂർത്തിയായി. ഇന്ന് ആശുപത്രിയിൽ എത്തുമെങ്കിലും പരിശോധനകൾ പൂർത്തിയാക്കി അടുത്ത ദിവസമായിരിക്കും ശസ്ത്രക്രിയ നടത്തുക. നവമിയുടെ ചികിത്സ പൂർത്തിയായി ആരോഗ്യത്തോടെ തിരിച്ചെത്തുന്നുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പോൾ കുടുംബം. തലയോലപ്പറമ്പിലെ നവമിയുടെ വീട്ടിൽ നിന്ന് അർജുൻ മട്ടന്നൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി ഒന്ന് കണ്ടുവരാം.
ബിന്ദുവിന്റെ മകൾ നവമിയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. തുടർ ചികിത്സയ്ക്കായാണ് കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ പരിശോധനയ്ക്ക് ശേഷം ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങളിൽ ഡോക്ടർമാർ തീരുമാനമെടുക്കും. നിലവിൽ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനും മകൻ നവനീതും വീട്ടിൽ തന്നെ തുടരുകയാണ്. ഇന്ന് മരണാനന്തര ചടങ്ങുകളടക്കം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വീട്ടിൽ തന്നെ തുടരുകയാണ്. ഇന്നലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് വീട് സന്ദർശിക്കുകയും എത്രയും പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ മകളെ പ്രവേശിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് നവമി കൊണ്ടുപോയിരിക്കുന്നത്. നവമിയുടെ അമ്മൂമ്മയടക്കമുള്ള ആളുകൾ നമുക്കൊപ്പമുണ്ട്. ഇന്നിനിപ്പം ആശുപത്രിയിൽ പോയി വേഗം ഓപ്പറേഷൻ ചെയ്യാമെന്നാണല്ലേ പറഞ്ഞത്?
ഇന്ന് അതിന് ചെന്നവിടെ ഇനിയും ടെസ്റ്റുകളൊക്കെ കാണുമല്ലോ. ആ ടെസ്റ്റൊക്കെ ഇതിപ്പോൾ സഫലമായിട്ടല്ലല്ലോ വന്നത്. ഇപ്പം വിഫലമായിരിക്കുമല്ലേ ടെസ്റ്റൊക്കെ. ഇനി അതിനെന്തെങ്കിലുമൊക്കെ നോക്കിയെടുത്ത് കണ്ടായിരിക്കും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. പല ടെസ്റ്റുകളും കൊണ്ട് പോയി അവളുടെ ഫാദർ ഈ പല ടെസ്റ്റും കൊണ്ട് പോയപ്പോഴാണ് അവളുടെ മദറിന് ഈ അത്യാഹിതം സംഭവിച്ചത്. ഇനി വേണ്ട ടെസ്റ്റുകളൊക്കെ അവർ നടത്തണമായിരിക്കും. നടത്തി രോഗം ഒക്കെ ഭേദമാക്കി എൻ്റെ വീണ ജോർജ് മേഡം എല്ലാം ഭംഗിയാക്കി ഈശ്വരന് തുല്യം അവർ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക ഞാൻ.
ഇന്നലെ മന്ത്രി വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതിലൊരു വിശ്വാസമുണ്ടല്ലേ?
അയ്യോ, എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്, ഞങ്ങളെല്ലാവരും.
എന്തായാലും വിശ്രുതനും മകൻ നവനീതും വീട്ടിൽ തുടരുകയാണ്. നവമിയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ന് 8:30 അവിടെ എത്താനാണ് ഡോക്ടർമാരും മറ്റും നിർദ്ദേശിച്ചിട്ടുള്ളത്. ആരോഗ്യമന്ത്രി അടക്കം ഇന്നലെ നേരിട്ട് ഇക്കാര്യം പറയുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നവമിയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നവമിയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. പക്ഷേ അതിനിടയിൽ ഇത്തരമൊരു ദുരന്തം ഉണ്ടാവുകയായിരുന്നു. എന്തായാലും ഇന്ന് സഞ്ചയന ചടങ്ങുകളടക്കം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്രുതനും നവനീതും വീട്ടിൽ തുടരുകയാണ്.